M Mukesh M L A രാജിവെക്കണമെന്ന് party ആവശ്യപ്പെട്ടതായി പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളിൽ വസ്തുതയില്ല എന്ന വാർത്ത വരുന്നു. ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേരുകയാണ്. Good morning Deepak. Deepak, party വൃത്തങ്ങളിലുള്ള നേതാക്കന്മാരുമായി ദീപക് ബന്ധപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Very good morning S K.
അത്തരമൊരു പ്രചാരണം കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. M Mukesh M L A അദ്ദേഹം സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മാത്രമല്ല നിയമസഭാ നിയമസഭയിൽ നിന്നും അദ്ദേഹം രാജിവെച്ചൊഴിയും എന്ന രീതിയിൽ വാർത്ത വരുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സത്യസന്ധമായി നമുക്ക് പാർട്ടി സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം എന്താണ്?
S K N ഇതുവരെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പാർട്ടി നേതൃത്വം മനസ്സിലായത്. അതായത് ഈ വിഷയം, മുകേഷിന്റെ വിഷയം പാർട്ടിക്ക് മുൻപിൽ ഒരു ചർച്ചയായി വരുന്നില്ല, വന്നിട്ടില്ല വന്നിട്ടില്ല വെച്ചാൽ ഇന്നലെയാണ് ഈ ആരോപണം വന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇന്ന് നടക്കാൻ പോകുന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിലായിരിക്കും സ്വാഭാവികമായും ചർച്ച നടത്തുക. ഇതുവരെ മുകേഷിനോട് രാജി ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ എസ് കെ എൻ പൊതുവിൽ പാർട്ടി എടുത്ത നിലപാട് പരാതി വന്നാൽ ആ ഉടൻ രാജി ആവശ്യപ്പെടണം എന്നുള്ളതാണ്. അതായത് മുകേഷിനെതിരെ രേഖാമൂലമായ പരാതി വന്നാൽ മാത്രവുമല്ല, ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ വെളിപ്പെടുത്തുന്ന ഓരോ ആൾക്കാരെയും അവർ നേരിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡി ഐ ജി അജിത ബീഗവും അതുപോലെ പി പൂങ്കുഴലിയും ഡി ജി പി ദർവേഷ് സാഹിബിൻ്റെ നിർദ്ദേശപ്രകാരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ഒരു പരാതി എഫ് ഐ സ്റ്റേറ്റ്മെൻറ്റ് ആക്കാവുന്ന രീതിയിലുള്ള ഒരു ഇൻഫർമേഷൻ നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ വിവരം സർക്കാർ അറിയും. സർക്കാർ അറിയുമ്പോൾ അത് പാർട്ടിക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് തന്നെ പാർട്ടി ഇടപെട്ടുകൊണ്ട് രാജിയിലേക്ക് കടക്കും. ഈ ഘട്ടത്തിൽ, നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ ഘട്ടത്തിൽ അത്തരത്തിൽ മുകേഷിൻ്റെ രാജി പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് സ്ഥിരീകരിക്കപ്പെട്ട വിവരം തന്നെയാണ് എസ് കെ എൻ. ഞാൻ പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു രാജി ഈ ഘട്ടത്തിൽ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. നേരത്തെ രഞ്ജിത്തിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്, ധാർമ്മികമായി അദ്ദേഹത്തിന് രാജിവെക്കാം, പക്ഷേ മുകേഷിന്റെ കാര്യത്തിൽ അങ്ങനെയുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഇപ്പോൾ പറയാനും സാധിക്കില്ല എസ് കെ എൻ. മറ്റൊരു നിർണായകമായ കാര്യം.
ഓക്കെ, thank you. Deepak ധർമ്മടമാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ ടെലിഫോൺ ലൈനുണ്ട്, റെജി ജേക്കബ്. അദ്ദേഹം നമ്മൾ പറഞ്ഞൊരു കാര്യമില്ലേ, അതായത് മലയാളം ചാനലുകൾ അവരുടെ ദിശ മാറ്റുന്നത് നല്ല കാര്യമല്ല എന്നുള്ളത്. ആ പറയൂ. ഗുഡ് മോർണിംഗ് റെജി ജേക്കബ്, പറയൂ, താങ്കളുടെ ഒരു അഭിപ്രായം കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
ആ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് സാറേ. ഞാൻ എൻ്റെ അഭിപ്രായം ഇതായിരുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഉടനെ അത് ചാനൽ പ്രേക്ഷ പ്രക്ഷേപണം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയാനുള്ളത്. ആദ്യം അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷമാണ് ആക്ച്വലി പ്രക്ഷേപണം ചെയ്യേണ്ടത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ ഓക്കെ അത് താങ്കൾ പറഞ്ഞ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആർക്കും എന്തും പറയാമെന്നൊരു അവസ്ഥ സംജാതമാകാൻ പാടില്ല സംസ്ഥാനത്ത്.
ആ അത് തന്നെ അത് തന്നെ
റെജി ജേക്കബ്, ഈ കാര്യത്തിൽ നമ്മുടെ അതീതമായൊരു ശ്രദ്ധയുണ്ടാകും. പ്രിയപ്പെട്ട പ്രേക്ഷകർ, അവർ യഥാർത്ഥത്തിൽ ഈ മോർണിംഗ് ഷോ ഒക്കെ വളരെ ധൈര്യമായി വീട്ടിൽ ഓൺ ചെയ്തിട്ടിരുന്നൊരു സാധനമാണ്. ഇപ്പോൾ അവർ പേടിച്ച് പേടിച്ചാണ് ചാനൽ തുറക്കുന്നതെന്ന് പറയുന്നു. മോർണിംഗ് ഷോ മാത്രമല്ല, പൊതുവെ പൊതുവെ അപ്പോൾ അത് അത് ആ ഒരു അവസ്ഥ നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റും.
അത് കറക്റ്റാണ് സാറേ. നമ്മൾ രാവിലെ എണീറ്റ് തന്നെ ആദ്യം കാണുന്നത് നമ്മുടെ ചാനലാണ്.
ട്വൻറ്റി ഫോർ എന്തായാലും അത്തരം കാര്യങ്ങളിലേക്ക് ട്വൻറ്റി ഫോർ കടക്കില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ പ്രതീക്ഷയിൽ നിന്ന് വഴിമാറാൻ നമ്മൾ തയ്യാറല്ല. Okay, thank you Reji Jacob, വിളിച്ചതിന് സന്തോഷം.
Thank.